നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ പ്രവാസിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒരു മാസം മുൻപ് ഇവിടെ നിന്നും കാണാതായ മലയാളിയെ jeddah യിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ പഴയന്നൂർ സ്വദേശി ഖാലിദ് എന്നയാളുടെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിലാണ് കണ്ടെത്തിയത്. 52 വയസ്സായിരുന്നു. jeddah യിലെ സഫയിലെ അൽ ജദാനി ആശുപത്രി മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. Jeddah KMCC welfare വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ UAE അജ്മാനിൽ പ്രവാസിയെ കാറിന് തീപിടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. എറണാകുളം മഞ്ഞപ്ര സ്വദേശി ജിമ്മി ജോർജാണ് മരിച്ചത്. 41 വയസ്സായിരുന്നു. ഈ മാസം ആദ്യമാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഇദ്ദേഹം ഓടിച്ചിരുന്ന കാർ റോഡരികിൽ തീ പിടിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാറിനകത്ത് നിന്ന് മൃതദേഹവും പോലീസ് കണ്ടെത്തുകയായിരുന്നു. ദുബായിലെ ഇന്റീരിയർ ഡെക്കറേഷൻ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് ജിമ്മി. അജ്മാൻ എമിറേറ്റ് സിറ്റിയിലായിരുന്നു താമസം. അപകടത്തിനിടയായ കാരണങ്ങളെക്കുറിച്ച് അന്വേഷണം പുരോഗമിച്ചു വരുന്നു. ഭാര്യ ദീപ്തി തോമസ് ആണ്. ഒരു മകനുണ്ട്. മഞ്ഞപ്ര മേലെ പീടികയിൽ ചാണ്ടി ജോർജ്, ലീലാമ്മ ജോർജ് ദമ്പതികളുടെ മകനാണ്. അജ്മാനിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്നായിരുന്നു ലഭിച്ച വിവരം. അതേസമയം കഴിഞ്ഞ മാസം ബഹ്റൈനിൽ താമസ സ്ഥലത്ത് മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മലപ്പുറം പൊന്നാനി തിരൂർ പടിഞ്ഞാറക്കര സ്വദേശി കോലഞ്ഞാട്ട് വേലായുധൻ ജയനെയാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 46 വയസ്സായിരുന്നു. ചെറുകിട പലചരക്ക് കച്ചവടം നടത്തി വന്നിരുന്ന ഇദ്ദേഹത്തെ ദിവസങ്ങളായി ഫോണിൽ വിളിച്ചിട്ട് ബന്ധുക്കൾക്ക് ലഭിച്ചില്ല. തുടർന്ന് നാട്ടിൽ നിന്ന് ബന്ധുക്കൾ വിവരം ബഹ്റൈനിലുള്ള സുഹൃത്തുക്കളെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ നടത്തിയ അന്വേഷണത്തിൽ കടയുടെ ഷട്ടർ തുറന്ന നിലയിൽ ആയിരുന്നെങ്കിലും ആളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. സമീപവാസികൾ നിലവിലെ താമസ സ്ഥലത്ത് നോക്കിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതോടെ സ്പോൺസർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിന്നീട് ഇദ്ദേഹം മുൻപ് കുടുംബസമേതം താമസിച്ചിരുന്ന ഫ്ളാറ്റിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യയെന്നാണ് സംശയിക്കുന്നത്. ഭാര്യ അമൃതയും മകനും ഈ സമയം നാട്ടിലായിരുന്നു. Bahrain Kerala social forum help ലൈനും സ്പോൺസറും ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.